അസ്സലാമു അലൈക്കും. ഇസ്ലാമിക് ദുആയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിസ്കാരങ്ങളിൽ ഓതേണ്ട പ്രത്യേക Soorathukal. എല്ലാ നിസ്കാരങ്ങളിലും ആദ്യത്തെ രണ്ട് റക്അത്തുകളിൽ സൂറത്ത് ഓതൽ പ്രത്യേകം സുന്നത്താണല്ലോ. എന്നാൽ ചില നിസ്കാരങ്ങളിൽ ചില സൂറത്തുകൾക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. വെള്ളിയാഴ്ച മഗ്‌രിബിൽ സൂറത്തുൽ കാഫിറൂനയും സൂറത്തുൽ ഇഖ്ലാസും ഓതുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം, മഗ്‌രിബിന് ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത്, ത്വവാഫിന്റെ സുന്നത്ത് നിസ്കാരം, തഹിയ്യത്ത്, ഇസ്തിഖാറത്ത്, ഇഹ്റാമിന്റെ സുന്നത്ത് എന്നീ നിസ്കാരങ്ങളിലും യാത്രക്കാരുടെ നിസ്കാരങ്ങളിലും ഈ രണ്ട് Soorathukal പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ സുബഹിയുടെ മുമ്പുള്ള റവാത്തിബ് സുന്നത്തിൽ സൂറത്തു ഷർഹ്, സൂറത്തുൽ ഫീൽ എന്നീ Soorathukal പാരായണം ചെയ്യുന്നതും നല്ലതാണ്. പതിവായി സുബഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ യഥാക്രമം ഈ രണ്ട് Soorathukal ഓതുന്നവർക്ക് ബാസൂർ എന്ന രോഗത്തിൽ നിന്ന് മോചനം ലഭിക്കുമെന്ന് ഹദീസിലുണ്ട്. ഈ സുന്നത്ത് നിസ്കാരത്തിൽ ഈ രണ്ട് Soorathukal ഓതുന്നവന് ശത്രുവിന്റെ അക്രമം ഏൽക്കുകയില്ല എന്നും ഹദീസിലുണ്ട്. അതിനാൽ സുബഹിയുടെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തു ഷർഹ്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ ഇഖ്ലാസ് എന്നിങ്ങനെ രണ്ട് Soorathukal ചേർത്ത് ഓതലാണ് ഉത്തമം. വിത്ർ നിസ്കാരത്തിൽ മൂന്ന് റക്അത്തുകളിൽ ആദ്യത്തേതിൽ സൂറത്തുൽ ആഇലയും രണ്ടാമത്തേതിൽ സൂറത്തുൽ കാഫിറൂനയും അവസാനത്തേതിൽ സൂറത്തുൽ ഇഖ്ലാസ് എന്നിവയും ഓതൽ പ്രത്യേകം സുന്നത്താണ്. വിത്ർ മൂന്ന് റക്അത്ത് നിസ്കരിക്കുന്നവർ ആ റക്അത്തിലും കൂടുതൽ നിസ്കരിക്കുന്നവർ ഒടുവിലത്തെ മൂന്ന് റക്അത്തിലും ഈ Soorathukal ഓതണം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനു വേണ്ടി ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ മഅസ്സലാമ.